ആ, ഞാൻ വളർത്തിയതിന്റെ ഗുണങ്ങളൊക്കെ കാണാതിരിക്കൂ. ഓ ഓ ഓ, ഒരു കാര്യം ചോദിക്കട്ടെ, വാ. ഓ ഭുജം, ഭുജമേ, ഭുജം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാണ് രാവിലെ. ചോറിന്ന് കള്ളച്ചൊറിച്ചിൽ ഭുജം. ഓ, എന്റെ ഉണ്ട് വിശ്വാസമൊക്കെ. ഏ ഏടാ ഭുജക്കുട്ടാ, യാ. ഓഹോ, പോവാണോ? ഇങ്ങോട്ടൊന്ന് വന്ന ഒരു കാര്യം പറയട്ടെ. ഇങ്ങ് വന്നേ. കിടക്കല്ലേ? അയ്യോ, കിടക്കല്ലേ? അയ്യോ, നല്ല അനുസരണ. ആ. ഡി കൊച്ചേ, കൊച്ചേ, ഭുജ കൊച്ചേ, ദൈവമേ, ഭുജ കൊച്ചേ, ഡാ ഡാ ഭുജ കൊച്ചേ, എടാ ഇങ്ങോട്ടൊന്ന് വാടാ, എന്റെ അടുത്തോട്ടൊന്ന് വാടാ നീ. എടാ സുന്ദര, ഉടനെ വാടാ. എന്റെ പൊന്നല്ലയോ, എന്റെ പൊന്നല്ലയോ, പൊന്നാനോ? ഡേയ് ഡി കുട്ടാപ്പി, ആരെയോ നോക്കുന്നു? ആരാടാ അവിടെ? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നൊരു കാര്യം ചോദിക്കട്ടെ, വാ. ഓ, ഇങ്ങോട്ടൊന്ന് വാ. ഉണ്ടല്ലോ അവിടെ ബ്ലാക്ക് മോൻ അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഭുജത്തിനെ തിരക്കി, ഭുജം ചേച്ചി എന്തേലും ചോദിച്ച്, അതുകൊണ്ട് അങ്ങോട്ടൊന്ന് വാ. ഡാ ഡാ ഭുജ, ഓ വാല് കടിച്ച് മുറിക്കുന്നു. ഡാ ഇങ്ങോട്ടൊന്ന് വന്നേടാ. ഡാ ഒന്ന് അനുസരിക്കട്ടെ ഞാൻ പറയുന്നേ. ഷോ ഡാ ഭുജ, ഞാൻ കുക്കുവിന്റെ അടുത്ത് പോവാ. പോട്ടെ? കുക്കുവിന്റെ അടുത്ത് പോകണോ റോക്കുമാന്റെ അടുത്ത് പോകണോ അതോ ബ്ലാക്ക് മാന്റെ അടുത്ത് പോകണോ? ഏ, എന്താ തിന്നുന്നേ? ഡേയ് ഷോ, എന്റെ കൊച്ചിന് അനുസരണ കൂടുതലായതുകൊണ്ട് ഇങ്ങനെ വിളിച്ചാലൊക്കെ വരും അപ്പം തന്നെ. കണ്ടില്ലേ, വിളിച്ചെടുത്ത് തന്നെ കിടപ്പുണ്ട്. ഡേ, നീ എന്തോ നേരി കടിച്ചു പറിച്ച് തിന്നുന്നേ? അമ്മ വിളിക്കട്ടെ, എന്തോ നോക്കണമല്ലോ എന്ന്. ആഹാ, എന്തോന്നാ തിന്നുന്നത് ഉജുത്തിയേ? ഡേയ്, ഞാൻ പോണ്, ഞാൻ പോണ്, ഞാൻ പോണ് കേട്ടാ. നീ അവിടെ ചവച്ചോണ്ടിരിക്കെ. ഡേ, ഇപ്പം എന്താ ചെയ്യാൻ പറ്റും? ഇപ്പം വിളിച്ചാൽ വരാത്തൊരു കൊച്ചുണ്ടോ ഇവിടെ? എന്തോന്നാ അഴുക്കെല്ലാം എടുത്ത് തിന്നുന്നേ? ഡ്യാ ഡ്യാ, ഇനി വന്നേ, ബാ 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 ബാ, ചേച്ചി എടുത്തിരുന്നു ഓടി വാ ബാ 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 വാ വാടാ, എടാ ഒന്ന് വാടാ, എടാ കണ്ണപ്പ ഒന്ന് വാടാ, വാ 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 ഇങ്ങോട്ട്. ചേച്ചി മുത്ത് വന്നേ, ചേച്ചിയുടെ മുത്ത് വന്നേ, വാ വാ, പാപ്പം തരാം, വാ. പെഡിഗ്രി വേണോ? വാ തരാം, വാ വാ വാ, ഇങ്ങോട്ട് എണീറ്റ് വാ ഒന്ന്. ഈശ്വടാ, എത്ര വിളിച്ചിട്ട് വരുന്നില്ലയോ? ടൂണ വേണോ? ടൂണ എന്തോ നിനക്ക് വേണ്ട? നീ ഇങ്ങോട്ട് വന്നേ, വാ ഇങ്ങോട്ട് വാ കൊച്ചേ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. വരുവോ? വരുവോന്ന് നോട്ടം കണ്ടോ? എടി ഇങ്ങോട്ട് വരാനാ വിളിച്ചേ. ശോ. ആ ഞാൻ വളർത്തിയതിൻ്റെ ഗുണങ്ങളൊക്കെ കാണാതിരിക്കൂ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ തന്നെ പറഞ്ഞാൽ മതി. ഇതാണ്ട് എന്തൊക്കെയാ എടുത്തേക്കുന്നു. എന്തിനടിയത്? കുസൃതി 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 കാണിക്കുന്നു. ശോ. എടാ സുന്ദരൻ, നീ ഇങ്ങോട്ട് വാടാ. ഇവിടെ ഉജത്തി. ഈ പെണ്ണ് ഒരു വക അനുസരിക്കുന്നില്ലമ്മ, വിളിച്ചാൽ പോലും വരുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? എന്ത് ചെയ്യാൻ പറ്റും? അനക്കമില്ല വിളിച്ചിട്ട്.
ഇങ്ങോട്ടൊന്ന് വന്നേ. ഒരുമിച്ച് തന്നെ അമ്മച്ചിക്ക്.
ആ ആ അമ്മ വന്നപ്പോൾ വരുന്നുണ്ട്.
ഇങ്ങോട്ടൊന്ന് വന്നേ. ഒരുമ്മ തന്നെ, ഒരു ഉമ്മ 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 എന്റെ പൊന്ന അമ്മച്ചിക്ക് ഒരു ഉമ്മ.
ഉമ്മ കൂടെ.
ഉമ്മ.
ഓ ഓ ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു.
അയ്യോ, പപ്പ വേണം, ഇടിയപ്പം വേണം, ഇടിയപ്പം ചോറ് കൊടുത്തു. ചിലപ്പോൾ ഇടിയപ്പം കൊണ്ട് മൂലയ്ക്ക് കൊണ്ട് വെക്കും.
അയ്യോ അയ്യോ അയ്യോ.
ഒരു ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ ഉമ്മ. അയ്യോ, എന്റെ പൊന്നാ, എന്റെ പൊന്നാന്നേ, എന്റെ പൊന്നാന്നേ, അമ്മച്ചിയുടെ പൊന്നുമോൻ, എന്റെ പൊന്നുമോൻ എന്തിയേ, അമ്മച്ചി പൊന്നുമോൻ എന്തിയേ?
ഓ ഓ ഓ. ആ വിളിക്കേണ്ട പോലെ വിളിച്ചാൽ വരും, വേറെ കാര്യം. ഓ ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലയോ? നിനക്ക് മൂക്കൊക്കെ ഇരിക്കുന്നുണ്ടോ എൻ്റെ കൊച്ചിൻ്റെ? അയ്യോ എന്തോന്നടി, ഇന്നലെ ആയിരുന്നു പ്രശ്നം ഉണ്ടാക്കിയമ്മേ.
അയ്യോ, ഇന്നലെ എന്തോ പടക്കം ആ ഭയങ്കര പിടുക്കത്തായിരുന്നു.
എടാ മൂക്കിരിക്കുന്നുണ്ടോ?
കൊടുക്കാനാ
ഇനി മരുന്ന് വരണോ?
പൊട്ടിയിരിക്കോ?
ആ ചോര പൊടിഞ്ഞിരിക്കുന്നു.
ചോര വന്നു. ഇതൊക്കെ മോനിങ്ങ വന്ന് എന്തി
ഇപ്പുറത്ത് ഇപ്പുറത്ത് മൂക്ക് മടക്കേറി.
വാ ഓ
ഇവിടെ പ്രശ്നം ഇതാണ്, ആ അടിയിൽ കൊണ്ട് മൂക്കിടും കണ്ടോ?
എന്താ എന്തോ കൊടുക്കാൻ നമ്മളിപ്പം തുറക്കാന് പൊന്നുമോൻ അമ്മച്ചിയുടെ പൊന്നുമോനാണ്.
മൂക്ക് പഞ്ചറാക്കി വെച്ചേക്കുന്നുണ്ടോ മൂക്ക്? തൂ ചെയ്യാനിതിനെ
അയ്യോ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്റെ കണ്ണപ്പനെ, എന്തുവാടാ ഇത്?
മരുന്നെടുത്തോണ്ട് വന്നിടാ, അല്ല ഇപ്പം എന്തെടുക്കാനോ? ടാറ്റ. അനുസരിക്കുന്ന കൊച്ചാണല്ലോ പറയുന്നതല്ല.